രണ്ട് സാമുവേൽ അധ്യായം പതിമൂന്ന് അമ്നോനും താമാറും ദാവിദിൻ്റെ മകൻ അബ്സലോമിന് സുന്ദരിയായ ഒരു സഹോദരി ഉണ്ടായിരുന്നു താമാർ എന്നായിരുന്നു അവളുടെ പേര് ദാവിദിൻ്റെ മറ്റൊരു മകനായ അമ്നോൻ അവളെ കാാംക്ഷിച്ചു കന്യകയായ അവളെ സമീപിക്കുക അസാധ്യമെന്ന് കരുതിയ അംനോൻ അവളെ പ്രതി തീർന്നു അമ്നോന് യോനാദാബ് എന്നൊരു സ്നേഹിതനുണ്ടായിരുന്നു ദാവീദിൻ്റെ സഹോദരൻ ഷിമിയായുടെ മകനായ അവൻ വലിയ സൂത്രശാലിയായിരുന്നു അവൻ അമ്നോനോട് ചോദിച്ചു അല്ലയോ രാജകുമാര നീ ഓരോ ദിവസവും ദുഃഖാർത്തനായി കാണപ്പെടുന്നതെന്ത് എൻ്റെ സഹോദരൻ അഫ്സലോമൻ്റെ സഹോദരി താമാറിനെ ഞാൻ സ്നേഹിക്കുന്നു അമ്നോൻ മറുപടി പറഞ്ഞു യോനാദാബ് ഉപദേശിച്ചു രോഗം നടിച്ചു കിടക്കുക നിൻ്റെ പിതാവ് നിന്നെ കാണാൻ വരുമ്പോൾ എൻ്റെ സഹോദരി താമാർ വന്ന് എനിക്ക് ഭക്ഷണം തരട്ടെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി ഭക്ഷിക്കേണ്ടതിന് ഞാൻ കാണുകെ അവൾ തന്നെ ഭക്ഷണം ഒരുക്കട്ടെ എന്ന് അവനോട് പറയുക അങ്ങനെ അമ്നോൻ രോഗം നടിച്ചു കിടന്നു രാജാവ് കാണാൻ വന്നപ്പോൾ അവൻ രാജാവിനോട് പറഞ്ഞു എൻ്റെ സഹോദരി താമാർ വന്ന് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അപ്പമുണ്ടാക്കി അവൾ തന്നെ എനിക്ക് തരട്ടെ അപ്പോൾ ദാവീദ് കൊട്ടാരത്തിൽ താമാറിൻ്റെ അടുക്കൽ ആളെ അച്ചു പറഞ്ഞു നിൻ്റെ സഹോദരൻ അമ്നോൻ്റെ വീട്ടിൽ ചെന്ന് അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ താമാർ തൻ്റെ സഹോദരൻ അമ്നോൻ്റെ വീട്ടിൽ ചെന്നു അവൻ കിടക്കുകയായിരുന്നു അവൾ മാവ് കുഴച്ച് അവൻ കാണുകയെ അട ചുട്ടു അവളത് വറചട്ടയിൽ നിന്നെടുത്ത് അവന് കൊടുത്തു എന്നാൽ അവൻ ഭക്ഷിച്ചില്ല എല്ലാവരെയും ഇവിടെ നിന്ന് പുറത്താക്കുക അമ്നോൻ ആവശ്യപ്പെട്ടു അങ്ങനെ എല്ലാവരും പുറത്തുപോയി അപ്പോൾ അമ്നോൻ താമാറിനോട് പറഞ്ഞു നിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഭക്ഷിക്കേണ്ടതിന് ഭക്ഷണം ഉൾമുറിയിലേക്ക് കൊണ്ടുവരിക താമാർ അടയെടുത്ത് തൻ്റെ സഹോദരനായ അംനോൻ്റെ മുറിയിൽ ചെന്നു അവൾ അതും കൊണ്ട് അടുത്തു ചെന്നപ്പോൾ അവൻ അവളെ കടന്നു പിടിച്ച് സഹോദരി എൻ്റെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞു ഇല്ല സഹോദര എന്നെ അപമാനിക്കരുതേ ഇസ്രായേലിൽ ഇത് നിഷിതമല്ലേ വഷളത്തരം പ്രവർത്തിക്കരുത് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തല ഉയർത്തി നടക്കും ഇസ്രായേലിൽ നിനക്കും ദുഷ്കീർത്തി വരുമല്ലോ ദയവായി രാജാവിനോട് അപേക്ഷിക്കുക അവൻ എന്നെ നിനക്ക് വിവാഹം ചെയ്തു തരും അവൾ കേണപേക്ഷിച്ചു അവളുടെ അപേക്ഷ അവൻ ശ്രദ്ധിച്ചില്ല ബലം പ്രയോഗിച്ച് അവളുമായി ജയിച്ചു പിന്നെ അമ്നോൻ അവളെ അത്യധികം വെറുത്തു അവളെ സ്നേഹിച്ചതിനേക്കാൾ തീവ്രമായി ഇപ്പോൾ അവൻ അവളെ ദ്വേഷിച്ചു എഴുന്നേറ്റ് പോവുക അമ്നോൻ അവളോട് പറഞ്ഞു ഇല്ല സഹോദര നീ എന്നോട് ചെയ്ത തെറ്റിനേക്കാൾ ഭയങ്കരമാണ് എന്നെ പറഞ്ഞു വിടുന്നത് അവൾ പറഞ്ഞു എങ്കിലും അവൻ അത് ശ്രദ്ധിച്ചില്ല തൻ്റെ ദാസനെ വിളിച്ച് അവൻ പറഞ്ഞു ഇവളെ എൻ്റെ മുമ്പിൽ നിന്ന് പുറത്താക്കി വാതിലടയ്ക്കുക താമാർ ധരിച്ചിരുന്നത് അവിവാഹിതകളായ രാജകുമാരിമാർ ധരിക്കാറുള്ള നീണ്ട കൈയുള്ള അങ്കിയായിരുന്നു വൃത്തിനവളെ പുറത്താക്കി വാതിലടച്ചു താമാർ തലയിൽ ചാരം വിതറി താൻ ധരിച്ചിരുന്ന നീണ്ട അങ്കി വലിച്ചു കീറി തലയിൽ കൈവച്ച് ഉറക്കെ നിലവിളിച്ചു കൊണ്ടുപോയി സഹോദരനായ അബ്സലോം അവളോട് പറഞ്ഞു നിന്റെ സഹോദരൻ അബ്നോൻ നിന്റെ കൂടെയായിരുന്നുവോ ആകട്ടെ സഹോദരി സമാധാനമായിരിക്കുക അവൻ നിന്റെ സഹോദരനാണല്ലോ നീ ദുഃഖിക്കരുത് അങ്ങനെ താമാർ സഹോദരനായ അഫ്സലോമിൻ്റെ ഭവനത്തിൽ ദുഃഖിതയും ഏകാഗ്നിയുമായി കഴിഞ്ഞു ദാവിദ് രാജാവ് ഇത് കേട്ടപ്പോൾ അത്യന്തം കോപിച്ചു അഫ്സലോമാകട്ടെ അമ്നോനോട് ഗുണമോ ദോഷമോ പറഞ്ഞില്ല തൻ്റെ സഹോദരി താമാറിനെ മനപങ്കപ്പെടുത്തിയതിനാൽ അവനെ വെറുത്തു അഫ്സലോമിൻ്റെ പ്രതികാരം രണ്ടു വർഷം കഴിഞ്ഞ് അഫ്സലോമിന് എഫ്രായിം പട്ടണത്തിനടുത്ത് ബാൽഹസോറിൽ വെച്ച് ആടുകളെ രോമം കത്തിരിക്കുന്ന ഉത്സവമുണ്ടായിരുന്നു രാജകുമാർമാരെ എല്ലാം അവൻ ക്ഷണിച്ചു അബ്സലോം രാജസന്നിധിയിൽ ചെന്ന് പറഞ്ഞു തിരുമേനി എൻ്റെ ആടുകളെ രോമം കത്തിരിക്കുകയാണ് അങ്ങ് സേവകരൂമൊത്ത് വിരുന്നാഘോഷങ്ങളിൽ സംബന്ധിക്കണം ഇല്ല മകനെ ഞങ്ങളെല്ലാവരും വന്നാൽ നിനക്ക് ബുദ്ധിമുട്ടായിത്തീരും രാജാവ് മറുപടി പറഞ്ഞു അബ്സലോം നിർബന്ധിച്ചെങ്കിലും രാജാവ് പോകാതെ അവനും മംഗളം നേർന്നു അപ്പോൾ അബ്സലോം പറഞ്ഞു അങ്ങനെയെങ്കിൽ എൻ്റെ സഹോദരൻ അമ്നോൻ വരാൻ അനുവദിക്കണമേ അവൻ പോരുന്നത് എന്തിന് രാജാവ് ചോദിച്ചു എന്നാൽ അബ്സലോം നിർബന്ധിച്ചപ്പോൾ അമ്നോനും മറ്റ് രാജാക്കന്മാരും രാജകുമാരന്മാരും പോകാൻ രാജാവ് അനുവദിച്ചു അബ്സലോം ദാസന്മാർക്ക് നിർദ്ദേശം നൽകി അമ്നോൻ വീഞ്ഞു കുടിച്ച് മത്തനാകുമ്പോൾ അവന് വെട്ടുക എന്ന് ഞാൻ പറയുമ്പോൾ അവനെ കൊന്നു കളയണം ഭയപ്പെടേണ്ട ഞാനല്ലേ നിങ്ങളോട് കൽപ്പിക്കുന്നത് അബ്സലോം കൽപ്പിച്ചതുപോലെ ഭൃത്യന്മാർ അമനോനെ കൊന്നു രാജകുമാരന്മാർ കോവർ കഴുതപ്പുറത്ത് കയറി ഓടിപ്പോയി അവർ കൊട്ടാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ അഫ്സലോം അവരെയെല്ലാം കൊന്നു ആരും അവശേഷിച്ചിട്ടില്ല എന്നൊരു വാർത്ത ദാവീദിൻ്റെ ചെവിയിലെത്തി രാജാവ് എഴുന്നേറ്റ് വസ്ത്രം കീറി തറയിൽ കിടന്നു കൂടെ ഉണ്ടായിരുന്ന വൃത്യന്മാരും വസ്ത്രം കീറി എന്നാൽ ദാവീദിൻ്റെ സഹോദരൻ ഷുമിയായുടെ മകൻ യോനാദാബ് പറഞ്ഞു രാജാവേ അങ്ങയുടെ എല്ലാ പുത്രന്മാരെയും കൊന്നു എന്ന് ധരിക്കരുത് അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ തൻ്റെ സഹോദരി താമാറിനെ അമ്നോൻ അപമാനിച്ചപ്പോൾ മുതൽ ഇത് ചെയ്യാൻ അബ്സലോം ഉറച്ചിരുന്നുവെന്ന് വ്യക്തം അതുകൊണ്ട് അങ്ങയുടെ എല്ലാം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വിശ്വസിക്കരുത് അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ അബ്സലോം ഓടിപ്പോയി ഇതിനിടെ വലിയൊരു ജനക്കൂട്ടം ഹെറോണായിമിൽ നിന്നുള്ള പാത വഴി മലയിറങ്ങി വരുന്നത് കാവൽഭടന്മാരിൽ ഒരുവൻ കണ്ടു അവൻ രാജാവിനെ അറിയിച്ചു അപ്പോൾ യോനാദാബ് രാജാവിനോട് പറഞ്ഞു അതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാജകുമാരന്മാർ വരുന്നു അവൻ ഇത് പറഞ്ഞു തീർന്ന ഉടനെ രാജകുമാരന്മാർ അടുത്തെത്തി ഉറക്കെ നിലവിളിച്ചു രാജാവും വൃത്യന്മാരും അതീവ ദുഃഖത്തോടെ കരഞ്ഞു അഫ്സലോം ഓടി അമ്മിഹൂദിൻ്റെ മകൻ യഷൂർ രാജാവായ തൽമായിയുടെ അടുക്കൽ ചെന്നു തൻ്റെ മകൻ അമ്നോനിയോർത്ത് ദാവീദ് വളരെ കാലം ദുഃഖിച്ചു യഷൂറിലേക്ക് ഓടിപ്പോയ അഫ്സലോം അവിടെ മൂന്നു വർഷം താമസിച്ചു അമ്നോൻ്റെ മരണത്തിലുള്ള ദുഃഖം ശമിച്ചപ്പോൾ അബ്സലോമിനെ കാണാൻ ദാവീദ് അതിയായി ആഗ്രഹിച്ചു ദൈവവചനമാണ് നാം കേട്ടത്